ജാസ്മിനും സിജോയും തമ്മിൽ ഇന്നലെ മുട്ടൻ വഴക്കായിരുന്നു ലൈവിൽ നടന്നിരുന്നത്. ഇത്രയും ദിവസം ബിഗ് ബോസ് വീട്ടിൽ നിന്നിട്ട് എന്ത് സംഭാവനയാണ് വീട്ടുകാർക്കും നാട്ടുകാർക്കും കൊടുത്തത് എന്നുള്ള സിജോയുടെ ചോദ്യമാണ് വഴക്കിന് കാരണമായി വന്നത്. ജാസ്മിൻ കാണിക്കുന്ന ചേഷ്ടകളും നല്ല പേരാണെങ്കിലും ചീത്ത പേരാണെങ്കിലും എല്ലാം അത് നമ്മളുടെ വകയായി നമ്മൾ കൊടുക്കുന്ന ഒരു സംഭാവനയാണെന്ന് സിജോ പറഞ്ഞു. എന്നാൽ ജാസ്മിന്റെ പല പെരുമാറ്റങ്ങളും മോശം പെരുമാറ്റങ്ങളാണെന്നാണ് സിജോ പറഞ്ഞത്. മാത്രമല്ല, ഗബ്രിയുമായുള്ള കോംബോ അടക്കം ജാസ്മിന്റെ വീട്ടുകാർക്ക് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. പക്ഷേ തന്റെ വീട്ടുകാർ തന്നെ മനസ്സിലാക്കുമെന്നായിരുന്നു ജാസ്മിൻ പണ്ടെല്ലാം ഹൗസിൽ പറഞ്ഞു നടന്നിരുന്നത്. പക്ഷേ ജാസ്മിന്റെ വീട്ടുകാർ ഹൗസിൽ വന്ന സമയത്ത് ആദ്യം ചെയ്ത പ്രവൃത്തി ഗബ്രിയുടെ ഫോട്ടോയും മാലയും എടുത്തു മാറ്റുക എന്നുള്ളതാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അത് വീട്ടുകാർക്ക് താല്പര്യമില്ലാത്ത ഒരു കാര്യമാണെന്ന്. ഇതിനെയും ജാസ്മിൻ പലവിധത്തിൽ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. തന്റെ ഫീലിങ്സ് എന്താണെന്ന് തനിക്ക് അവരോട് ഹൗസിനുള്ളിൽ വെച്ച് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല, എന്നാൽ പുറത്തുപോയാൽ തനിക്ക് അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിലാണ് ജാസ്മിൻ നിൽക്കുന്നത്. അഗ്നിപരീക്ഷ എന്ന ടാസ്കിനെ തുടർന്നായിരുന്നു ഇത്തരം സംസാരങ്ങളും തർക്കങ്ങളും എല്ലാം വന്നത്. മാത്രമല്ല, ജാസ്മിന്റെ ഹൈജീൻ വിഷയവും സിജോ എടുത്തിട്ടു. പലതവണയും ജാസ്മിനോട് പേഴ്സണലായി സിജോ ഈ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം പുറത്തുള്ള പ്രേക്ഷകർക്കടക്കം ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു അരോചകം ഉണ്ടാകുമെന്ന് ജാസ്മിനോട് മുൻപ് സിജോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ പല സമയത്തും ജാസ്മിൻ ഇത് അറിയാതെ തന്നെ ചെയ്തു പോകുന്ന പ്രവൃത്തികളായിരുന്നു. കിച്ചൺ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് ശബ്ദമുണ്ടാക്കി തന്നെ മൂക്ക് ചീറ്റുന്നതിനെയാണ് സിജോ എടുത്തു പറഞ്ഞത്. താൻ ഇത് ചെയ്യുമ്പോൾ അടുത്തുള്ള മറ്റു മത്സരാർത്ഥികൾക്ക് ഇത് വളരെയധികം ഡിസ്റ്റർബ് ഉണ്ടാകുന്നുണ്ടെന്ന് സിജോ പറഞ്ഞു. അത് നിനക്കൊന്നും തോന്നണ്ട എന്ന് കരുതി നിന്നോട് തുറന്നു പറയാത്തതാണെന്നാണ് സിജോ പറഞ്ഞത്. എന്നാൽ തനിക്ക് അലർജിയുടെ പ്രശ്നമുണ്ടെന്നും അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ കിച്ചണിൽ കയറുന്ന സമയത്ത് തനിക്ക് മൂക്കിൽ നിന്നും വെള്ളം വന്നുകൊണ്ടേയിരിക്കുമെന്നും അതുകൊണ്ട് താൻ ടിഷ്യൂ എടുത്ത് അതെല്ലാം കളഞ്ഞതിന് ശേഷം വേസ്റ്റ് ബിന്നിലിട്ട് കൈ കഴുകിയതിന് ശേഷമാണ് ഭക്ഷണം ഉണ്ടാക്കുന്നതെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. എന്നാൽ താനീ ചെയ്യുന്ന പ്രവൃത്തി ഒന്നുകിൽ തനിക്ക് വാഷ്റൂമിൽ പോയി ചെയ്യാം, അല്ലെങ്കിൽ റൂമിൽ പോയി ചെയ്യാം. കിച്ചണിൽ തന്നെ നിന്നുകൊണ്ട് ഇത് ചെയ്യുമ്പോൾ ബാക്കിയുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുമെന്നാണ് സിജോ പറഞ്ഞത്. എന്നാൽ തനിക്കത് തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണെന്നും താൻ റൂമിൽ പോയി വരാനുള്ള സമയമൊന്നും ഉണ്ടാകില്ല എന്നുമാണ് ജാസ്മിൻ പറയുന്നത്. പക്ഷേ ജാസ്മിൻ ഇത് കിച്ചണിൽ മാത്രം ചെയ്യുന്ന കാര്യമല്ല, എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുന്ന സമയങ്ങളിലും ജാസ്മിൻ ഇതുപോലെ ശബ്ദമുണ്ടാക്കി മൂക്ക് ചീറ്റാറുണ്ട്. ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്ന ബാക്കി മത്സരാർത്ഥികൾക്കെല്ലാം വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുമുണ്ട്. ജാസ്മിൻ കേൾക്കാതെ തന്നെ അവർ അത് സംസാരിച്ചിട്ടുമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് സിജോ എടുത്തു പറഞ്ഞത്. എല്ലാവരും കൂടെ ഒരു വീട്ടിൽ കഴിയുന്ന സമയത്ത് ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഇത്തരം പ്രവൃത്തികൾ മാക്സിമം ചെയ്യാതിരിക്കാൻ ശ്രമിക്കണമെന്നാണ് സിജോ പറഞ്ഞത്. അതുകൊണ്ടാണ് അത് മാറി നിന്ന് വാഷ്റൂമിലോ മറ്റോ പോയി ചെയ്തു വരാൻ സിജോ ജാസ്മിനോട് പറഞ്ഞത്. അതല്ല എന്നുണ്ടെങ്കിൽ തനിക്ക് എങ്ങനെയെങ്കിലും കിച്ചൺ ഡ്യൂട്ടി മാറ്റിത്തരാനോ മറ്റോ ജാസ്മിനെ പറയാമായിരുന്നു. എന്നാൽ താൻ ചെയ്യുന്ന ചേഷ്ടകളെല്ലാം താൻ കുഞ്ഞിലെ മുതലേ ശീലിച്ച കാര്യമാണെന്നും അത് തനിക്ക് അത്ര പെട്ടെന്നൊന്നും മാറ്റാൻ പറ്റില്ല എന്നുമാണ് ജാസ്മിൻ പറയുന്നത്. പക്ഷേ സിജോ പറഞ്ഞതിലും കാര്യമുണ്ട്. ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് വരെ ജാസ്മിന്റെ ഇത്തരം പ്രവൃത്തികളെല്ലാം വളരെയധികം അരോചകം തന്നെയാണ്.